ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോണിൻ്റെ സെർച്ച് ഹിസ്റ്ററികൾ എങ്ങനെ നമുക്ക് പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. നമ്മൾ ഒന്നോ രണ്ടോ അല്ല മൂന്ന് സ്ഥലങ്ങളിൽ ഡിലീറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ഫോണിൽ നിന്നും നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ഈ ഗൂഗിൾ അക്കൗണ്ട് എടുത്ത കാലം മുതൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ആകുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഫോണിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഏതൊക്കെ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ വെബ്സൈറ്റുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ഫോണിൽ സേവായി കിടക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് കിടന്നുകൊണ്ട് വർക്ക് ചെയ്യാനായിട്ടും നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി പെർഫോമൻസ് അതിൽ നിന്ന് കുറയാനായിട്ടും ഇൻ്റർനെറ്റ് വളരെ കൂടുതലായിട്ട് വേസ്റ്റ് ആകാനായിട്ടും നമ്മുടെ ഫോൺ ഹീറ്റ് ആകാനായിട്ടും ഹാങ് ആകാനായിട്ടും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഈ ഹിസ്റ്ററി നമുക്ക് പെർമനൻ്റ് ആയിട്ട് നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാം എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഫസ്റ്റിലെ നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിനകത്ത് ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വരും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഗൂഗിൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ നിങ്ങളുടെ ഏതാണോ പേര് കൊടുത്തിരിക്കുന്നത് ആ ഒരു പേര് ഇവിടെ കാണിക്കും, നിങ്ങളുടെ ജിമെയിൽ I D. അതിൽ ക്ലിക്ക് ചെയ്യുക. മാനേജ് your account എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഞാൻ എൻ്റെ ഒരുമാതിരിപ്പെട്ട വെബ് ആക്ടിവിറ്റീസ്, യൂട്യൂബിൻ്റെ ഹിസ്റ്ററി എല്ലാം ഞാൻ ഫ്യൂസ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. നമ്മുടെ ടൈം ലൈൻ അങ്ങനെയുള്ളതെല്ലാം. അതിന് താഴെ my activity എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന ഓരോ ആക്ടിവിറ്റീസും ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ എന്തൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട്, ഗൂഗിളിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, വാട്സപ്പിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഫേസ്ബുക്കിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സേവ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ആക്ടിവിറ്റീസിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഡിലീറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾവേസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. താഴെ നിങ്ങൾക്ക് നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഇവിടെ ഡിലീറ്റ് now എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് ഇവിടെ താഴെ ഡിലീറ്റ് കൊടുക്കുക. കണ്ടോ? ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഇതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ആക്ടിവിറ്റീസ് എല്ലാം ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിന്നും നമുക്ക് ഡിലീറ്റ് ആകാത്തത് നമുക്ക് നേരെ നമ്മുടെ ഗൂഗിൾ ക്രോം എടുക്കാം. ക്രോമിലെ റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഹിസ്റ്ററീസ് ഇതുപോലെ കാണാം. ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഡിലീറ്റ് ഓൾ ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കാം. ഇതിനകത്ത് നിങ്ങൾ ഓൾ ടൈം കൊടുത്തിട്ട് താഴെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം.
കംപ്ലീറ്റ് നിങ്ങൾക്ക് ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാം. അങ്ങനെ ഒഴിവാകാത്ത വരുന്നത് നിങ്ങൾ ഇവിടെ തന്നെ സെറ്റിങ്സ് എടുത്തതിന് ശേഷം ഏറ്റവും താഴെ സെറ്റിങ്സ് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഗൂഗിളിൽ തന്നെ ഗൂഗിൾ ക്രോമിൽ തന്നെ സെറ്റിങ്സിനകത്ത് ഏറ്റവും താഴെ നിങ്ങൾക്ക് സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾ ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, നിങ്ങൾ അയക്കുന്ന ഫോട്ടോസ്, വീഡിയോസ്, അങ്ങനെയുള്ള എല്ലാം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവായി കിടന്ന് നമ്മുടെ ബാറ്ററി പെർഫോമൻസും എല്ലാം നശിപ്പിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ ഹാങ് ആകാനായിട്ടൊക്കെ ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മളെ പേഴ്സണലായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരാൾ അറിയാനായിട്ടും ചാൻസ് ഉണ്ട്. അതെല്ലാം ഒഴിവാക്കാനായിട്ട് ഇവിടെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾ ഡാറ്റ സ്റ്റോർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എടുത്തുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി എൻ്റെ ഇതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ ഓൾ എന്ന് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ഡിലീറ്റ് ചെയ്ത് ഇവിടെ ഒഴിവാക്കാനായിട്ട് പറ്റും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരുന്ന സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.